Hi guys, my name is Jithesh Nair. Welcome to my tutorial club. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചില ഒരു ബേസിക് കാര്യങ്ങളാണ് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് പല ആൾക്കാർക്കും ഈ video editing അഥവാ ഓഡിയോ എഡിറ്റിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭയങ്കര താല്പര്യമാണ്. ഉദാഹരണത്തിന് ഞാൻ തന്നെ, എനിക്ക് ഭയങ്കര താല്പര്യമാണ് ഇതൊക്കെ ചെയ്യാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലുള്ള സോഫ്റ്റ്‌വെയർ സ്വന്തമായി കമ്പ്യൂട്ടറുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് സ്വന്തമായി പഠിച്ചെടുത്തിട്ടുണ്ട്. സ്വന്തമായി പഠിച്ചെടുത്ത് വെച്ചാൽ അങ്ങനെ മൊത്തമായിട്ട് അറിയാമെന്നല്ല, നമ്മൾക്ക് ബേസിക്കായിട്ട് നമ്മൾക്കൊരു വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ എഡിറ്റിംഗ് എങ്ങനെയാണ് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ ഒരു സ്വന്തമായിട്ട് ചെയ്ത സോഫ്റ്റ്‌വെയർ നമ്മളുടെ കമ്പ്യൂട്ടറിലുണ്ടെങ്കിൽ എങ്ങനെ മറ്റുള്ളവരെ മറ്റുള്ളവർ മീൻസ് ഈ സ്റ്റുഡിയോ സ്റ്റുഡിയോ ആൾക്കാരുണ്ടാവുമല്ലോ, video editing, audio editing, അങ്ങനെയുള്ളവരെ ആശ്രയിക്കാതെ നമ്മൾക്ക് സ്വന്തമായി ചിലവിൽ ഒരു മൈക്ക് അല്ലെങ്കിൽ എഡിറ്റിംഗ് ചില എഡിറ്റിംഗ് സാമഗ്രികൾ ഉപയോഗിച്ച് സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾക്ക് സ്വന്തമായിട്ട് ഒരു മ്യൂസിക് ആൽബം അല്ലെങ്കിൽ ഓഡിയോ ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെ നമുക്ക് പഠിക്കാവുന്നതാണ് ഈ സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിച്ചുകൊണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കമ്പ്യൂട്ടറുള്ളവർക്ക് വേണ്ടി ഞാനിവിടെ ചില ടിപ്സുകൾ പറഞ്ഞിരിക്കുകയാണ്. ഏത് സോഫ്റ്റ്വെയറാണ് നമ്മൾക്ക് ഓഡിയോ എഡിറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്, കൂടാതെ ഏതൊക്കെ സോഫ്റ്റ്വെയറാണ് നമ്മൾക്ക് വീഡിയോ എഡിറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുക എന്നതൊക്കെ ഞാനിവിടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. നോർമലായിട്ട് നമ്മൾക്ക് ഏതൊക്കെ സോഫ്റ്റ്വെയർ നമ്മുടെ പി സികളിൽ ഉപയോഗിച്ച് നമ്മൾക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ആദ്യം തന്നെ നമ്മൾ വീഡിയോ എഡിറ്റിങ്ങിലേക്ക് പോവുകയാണ്. നമുക്ക് വീഡിയോ എഡിറ്റിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ് സോണിയുടെ വേഗാസ് പ്രോ എന്ന സോഫ്റ്റ്വെയർ. സോണി പുറത്തിറക്കിയ സോഫ്റ്റ്വെയറാണ് Sony Vegas Pro. So Sony Vegas Pro നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. ഈ സോഫ്റ്റ്വെയർ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഇനി വരുന്ന ട്യൂട്ടോറിയലുകൾ ട്യൂട്ടോറിയലുകളിൽ ഞാൻ വിവരിച്ചു തരുന്നതായിരിക്കും. ഒരു ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിലാണ് ഞാൻ ഈ സോണി വേഗാസ് പ്രോയെ കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സോ ഇതാണ് സോണി വേഗാസ് പ്രോ. നമ്മൾക്ക് സ്വന്തമായിട്ടുള്ള വീഡിയോ ക്ലിപ്സുകളൊക്കെ നമ്മൾക്ക് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമ്മൾക്ക് എഡിറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ സ്റ്റുഡിയോ നമ്മൾക്ക് മ്യൂസിക് ആൽബംസൊക്കെ വളരെ easy യായി നമ്മളൊന്ന് പരിശ്രമിച്ചാൽ നമ്മൾക്കിതിൽ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമ്മൾക്ക് നിർമ്മിക്കാവുന്നതാണ്. സോ ഞാനൊരു സാമ്പിൾ ഇപ്പോൾ സാമ്പിൾ എടുക്കുകയാണ്. ഒരു സാമ്പിൾ വീഡിയോ ഞാൻ ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾക്ക് ഫയൽ ഇമ്പോർട്ട് ചെയ്തു. ഇനി പ്ലേ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാം, ഇപ്പോൾ വീഡിയോ പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നോർമൽ നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന വീട്ടിലൊക്കെ ഈ സോഫ്റ്റ്‌വെയർ ഉപയോഗിച്ച് നമ്മൾക്ക് നമ്മൾക്ക് വീഡിയോകൾ എഡിറ്റ് ചെയ്യാവുന്നതാണ്.
आज की रात लगता है बुरा ना मेरा नसीब है। आ तुझे मैं ले चलूं के घर मेरा थोड़ी करीब है। मेरे कोलो कोलो लंघदी सी सप वांगू डंगदी सी, तभी तो तुझी से दिल लगा लिया। मेरी अख तो बची ना कदे भी कोई हसीना, पर मुझे तेरी आंखों ने।
സോ ഇതാണ് ഒരു സോഫ്റ്റ്‌വെയർ, സോണി വേഗാസ് പ്രോ. ഇതിൻ്റെ പല വെർഷൻസുകൾ സോണി ഇറക്കുന്നുണ്ട്. Sony Vegas Pro eleven, Sony Vegas Pro twelve, Sony Vegas Pro thirteen and latest version ഈ Sony Vegas Pro fourteen point zero. Additional ആയിട്ടുള്ള പ്ലഗിൻസ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമുക്ക് മൂവി ഇഫക്റ്റുകളും മറ്റും നമ്മൾക്ക് നമ്മുടെ വീഡിയോസിന് ഇതിലൂടെ നൽകുവാൻ സാധിക്കുന്നതാണ്. സോ ഞാൻ കൂടെ ക്ലോസ് ചെയ്യുകയാണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഓഡിയോ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, നമ്മളിൽ പല ആൾക്കാർക്കും വളരെ ഗായകന്മാരായിരിക്കാം അല്ലെങ്കിൽ ഗായികമാരായിരിക്കാം. നമ്മൾക്ക് പല അവസരങ്ങളും പാടാനുള്ള അവസരങ്ങൾ സ്റ്റേജിൽ മാത്രമേ കിട്ടാറുള്ളൂ. നമ്മൾ ചിലപ്പോൾ യൂട്യൂബിലൊക്കെ കാണും ചില ആൾക്കാർ സ്വന്തമായി പാട്ടൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ട് സ്റ്റുഡിയോയിൽ പോയി റെക്കോർഡ് ചെയ്ത് യൂട്യൂബിലിട്ട് വളരെ ഹിറ്റാവുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ട് നമ്മൾക്കും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഹിറ്റാവും, ഹിറ്റായി കഴിഞ്ഞാൽ നമ്മൾ ഫേമസ് ആവും, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അങ്ങനെയുള്ള പാട്ട് പാടി യൂട്യൂബിലൊക്കെ ഇടാൻ ആഗ്രഹമുള്ളവർക്കായി അല്ലെങ്കിൽ ആൽബം ഇറക്കാൻ ആഗ്രഹമുള്ളവർക്കായാണ് ഞാൻ അടുത്ത എൻ്റെ ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയുന്നത്. ഇത് അഡോബിൻ്റെ ഓഡിഷൻ എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയറാണ്. Adobe Audition C C, C S six, C S seven അങ്ങനെ കുറേ വെർഷൻ വെർഷനുകൾ സോഫ്റ്റ്വെയർ അഡോബിൻ്റെ വെർഷനുകളുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ സാധാരണ ഉപയോഗിച്ച് വീട്ടിലിങ്ങനെ ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾക്ക് എങ്ങനെയൊക്കെ ഈ ഫയലുകൾ യൂസ് ചെയ്യാം അല്ലെങ്കിൽ ഓഡിയോ എങ്ങനെ മിക്സ് ചെയ്യാമെന്നൊക്കെ നമ്മൾക്ക് ഇതിൽ പഠിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സാമ്പിൾ രീതിയിൽ മൾട്ടി ട്രാക്ക് സെഷൻ എടുത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് കാണിച്ചു തരാവുന്നതാണ്. Hello guys, welcome to Hashmi's Tutorial Club. Once again welcome to my tutorial. ഇപ്പോൾ ഞാനിവിടെ ഒരു ഓഡിയോ ക്ലിപ്പ് റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. അപ്ലൈ ചെയ്യാം. Hello guys, welcome to Hashmi's Tutorial Club. Once again welcome to my tutorial. ഇത് ഇങ്ങനെയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക. ഇതിന് എങ്ങനെയാണ് എഫക്റ്റൊക്കെ നൽകുക, അല്ലെ എഫക്റ്റൊക്കെ നൽകി ഒരു എം പി ത്രീ നല്ലൊരു stylish M P three song ആക്കുക എന്നൊക്കെ ഞാൻ ഇനി വരുന്ന ട്യൂട്ടോറിയലുകൾ വിവരിച്ചു തരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഓഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറായ ഒരു സാമ്പിൾ സാമ്പിൾ ഓഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറായ അഡോബി ഓഡിഷനെ കുറിച്ചുള്ള വിവരണം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ക്ലോസ് ചെയ്യുകയാണ്. സോ ഇനി വരുന്ന നെക്സ്റ്റ് ട്യൂട്ടോറിയലുകൾ ഞാൻ നിരവധി ഓഡിയോ വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉണ്ട്. നെക്സ്റ്റ് ഇനി വരുന്ന ട്യൂട്ടോറിയലുകളിൽ ഞാൻ മറ്റ് വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറെ കുറിച്ചും എഡ്യൂസ്, അഡോബ് പ്രീമിയർ പ്രോ തുടങ്ങിയ സോഫ്റ്റ്വെയറെ കുറിച്ചും ഓഡാസിറ്റി, സൗണ്ട് ഫോർഗ്, കൂടാതെ കൂടാതെ വേറെ കുറേ ചില ഓഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്‌വെയർ ഉണ്ട്, അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നൽകുന്നതായിരിക്കും. So thanks thanks up guys, thank you for watching my tutorial. See you again. Signing out, Jithu Hashmi.